അങ്ങേ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, രണ്ടു വാക്ക് സംസാരിക്കാൻ.
എൻ്റെ പേര് മജീദ്. ഞാൻ ഒന്നും കൂടെ ഓർപ്പിച്ച് പറയുന്നു മജീദ്, കാരണം എല്ലാവരും എന്നെ സിദ്ദീഖിൻ്റെ ഇക്ക എന്നാ പറയുന്നത്. എൻ്റെ പേര് പലർക്കും അറിയില്ല. പലരും ചോദിക്കാറുണ്ട് സിദ്ദീഖിൻ്റെ ഇക്കയല്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ പേര് മറന്നുപോയിട്ടെന്ന് പറയും. ഞാൻ പേര് പറഞ്ഞു, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു അഡ്രസ്സ് എനിക്കുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം സിദ്ദിഖ് ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുമ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ലതാണ്, നല്ലത്, നിന്നെ ഞാൻ അതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്, ശരിക്കും സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ അഭിമാനിക്കുകയാണ്. എൻ്റെ ഉപ്പായോടും മറ്റുമൊക്കെ ഞാനത് വിവരിക്കുകയാണ് ചെയ്തത്. നല്ലൊരു രംഗമാണ്, വേറെ തടസ്സങ്ങളൊന്നുമില്ല. എന്നാലും വലിയൊരു സന്തോഷം ആദ്യം ഇല്ല ഇരുന്നുവെങ്കിലും പിന്നീട് ഉപ്പയും അതിന് സമ്മതം മൂളി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അനുവാദങ്ങളോടും കൂടിയാണ് സിദ്ദിഖ് സിനിമയിൽ വന്നത്. സിദ്ദിഖിൻ്റെ പണ്ട് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വിശേഷപ്രതിയൊക്കെ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുക, അതിൽ ആളുകളുടെ ഫോട്ടോയിലൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. കാരണം വലിയ പ്രശസ്തരായ ആളുകൾ പിന്നീട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വിദ്യ അതാണ്. എഴുത്തുകാർ, കവികളൊക്കെ. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവൻ്റെ ഫേസ്ബുക്ക് മാസികയിൽ സിദ്ദിഖ് എഴുതിയ മുഖപ്രസംഗങ്ങൾ എനിക്കിഷ്ടമായി. നല്ല കയ്യക്ഷരമാണ്. അതിന് അവനെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ പിതാവാണ്. നല്ല കൈയക്ഷരത്തോടുകൂടി എഴുതാൻ പഠിപ്പിച്ചതും. അതുപോലെ ഈ പുസ്തകത്തിലെ ഒരു നല്ല ശൈലിയുണ്ട്. ഞാൻ വായിച്ച പുസ്തകമാണ്, നല്ല ഓർമ്മയുണ്ട്, ഓരോ കാര്യങ്ങളും ഓർമ്മിച്ചെഴുതിയിട്ടുണ്ട്. പിന്നെ എന്നെ ആകർഷിച്ചത് സമാഗമം എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂ പരിപാടി. സാധാരണ ഇൻ്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഒരുപാട് സംസാരിക്കും. ഇത് കുറച്ച് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ളൊരു പുതിയ ഇൻ്റർവ്യൂ രീതി ആദ്യമായി കണ്ടത് സമാഗമത്തിലൂടെ. എൻ്റെ അനുജനാണെന്ന് കരുതി ഉള്ളത് കുറക്കാനും പറ്റില്ല, ഇല്ലാത്തത് കൂട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സത്യമാണ് പറയുന്നത്, മറ്റൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാനും എല്ലാവരെയും കാണാനും കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.
സിദ്ദീഖിൻ്റെ ജ്യേഷ്ഠനല്ലേ എന്ന് ചോദിക്കുന്നത് അതെൻ്റെ ഒരു പ്രതികാരമാണ്. കാരണം ഞാൻ സിനിമയിൽ വരുന്നത് വരെ ഞാൻ അറിയപ്പെട്ടിരുന്നത് മജീദിൻ്റെ അനിയനല്ലേ എന്ന് ചോദിച്ചിട്ടാണ്. എന്നെ ഒരുപാട് കാലം ആളുകൾ വിളിച്ചിരുന്നത് മജീദിൻ്റെ അനിയനല്ലേ എന്നാണ്. അപ്പോൾ അതിനൊന്ന് ഞാൻ പകരം വീട്ടിയതായിട്ട് കണക്കാക്കിയാൽ മതി. എൻ്റെ മകൻ ഷഹീൻ എന്താണ് സംസാരിക്കാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഈ ബുക്ക്, വാപ്ചിയുടെ ബുക്ക് ഞാൻ വായിച്ചതാണ്. ഇതിൽ ലാസ്റ്റ് ചാപ്റ്റേഴ്സിലൊന്ന് എൻ്റെ ബ്രദറിനെ കുറിച്ചാണ്, ഞങ്ങളുടെ സാത്തിയെക്കുറിച്ചാണ്. നിങ്ങൾ എത്ര പേര് ഇങ്ങനൊരു ബുക്ക് വായിക്കുന്നൊരു ശീലമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കണം. അത് വായിക്കുമ്പോൾ മനസ്സിലാവും ഇതൊക്കെ എത്ര വലുതായിരുന്നു സാത്തി എന്നുള്ളത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. Thank you.
Ibrahimkutty, hello, രണ്ടു വാക്കിനെ പറ്റി സംസാരിക്കുന്നു. ഞാൻ സിനിമയിൽ